ഇനിയിപ്പോൾ വന്നൊരു പ്രധാന വാർത്തയിലേക്കാണ്. താമരശ്ശേരിയിൽ വാഹനാപകടം. ലോറിക്കും KSRTC ബസിനും ഇടയിൽ കുടുങ്ങി കാർ യാത്രക്കാർക്ക് പരിക്ക്. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ അടക്കം 3 പേർക്ക് പരിക്കേറ്റു. ഡ്രൈവറുടെ നില അതീവ ഗുരുതരമാണെന്ന് അറിയുന്നു. സാനിയോ മനോമിയുടെ വിശദാംശങ്ങളുമായി. സാനിയോ, എപ്പോഴാണ് അപകടം? നിലവിലെ സാഹചര്യം എന്താണ്?
തുളസി, 11 മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. അതായത് ബസ് കോഴിക്കോട് നിന്നും മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്നു. കാറും ലോറിയും എതിർദിശയിൽ വരികയായിരുന്നു. ഈ സമയത്താണ് കാറിന്റെയും ലോറിയുടെയും ഇടയിൽ കുടുങ്ങി, ക്ഷമിക്കണം, ലോറിയുടെയും KSRTC ബസിന്റെയും ഇടയിൽ കാർ കുടുങ്ങിയത്. 3 പേർക്കാണ് പരിക്കേറ്റത്. ഈ KSRTC driver പുറത്തേക്ക് തെറിച്ചു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന്റെ നില ഗുരുതരമാണെന്നറിയുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ബസ്സിലെ യാത്രക്കാരായ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ലോറി മറിയുന്നൊരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. മറിഞ്ഞ ലോറിയുടെ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോൾ അറിയാനാവുന്നത്. ഏതായാലും ഗുരുതരമായി തുടരുന്നവർ മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിലുള്ളത്.
ഈ പരിക്കേറ്റവർ എവിടെ നിന്ന് വന്നവരാണ്? അവരുടെ സ്വദേശം, അങ്ങനെ എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭിച്ചിട്ടുണ്ടോ സാനിയോ?
അവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതായത് ഈ ബസ്, KSRTC bus Kozhikode നിന്ന് മാനന്തവാടിയിലേക്ക് പോവുകയാണ്. സ്വാഭാവികമായും ബസ്സിലുണ്ടായിരുന്നവർ ആ പ്രദേശത്തുള്ള ആളുകളാണെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ബസ്സിലുണ്ടായിരുന്നവർക്കും പരിക്കുണ്ട്. എന്നാൽ ഗുരുതരമായ പരിക്കല്ല. കാറും ലോറിയും വയനാട്ടിൽ നിന്ന് തിരിച്ച് കോഴിക്കോട് ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്നതായിരുന്നു. പക്ഷേ അതിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന കാര്യം ഇപ്പോൾ വ്യക്തമായിട്ടില്ല. ഏതായാലും KSRTC ബസ്സിലെ ഡ്രൈവർക്കാണ് നല്ല പരിക്കേറ്റിട്ടുള്ളത്. അതേസമയം ലോറിയുടെ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
താമരശ്ശേരിയിലാണ് വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. ലോറിക്കും KSRTC ബസിനും ഇടയിൽ കുടുങ്ങിയാണ് കാർ യാത്രക്കാർക്ക് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് സാനിയോ മനോമ പറയുന്നത്. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ അടക്കം 3 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഡ്രൈവറുടെ നില ഗുരുതരമാണെന്നും സാനിയോ റിപ്പോർട്ട് ചെയ്യുന്നു.